അശ്വതി നക്ഷത്രക്കാർക്ക് അശ്വതി നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച പൊതുവെ അനുകൂലമായ സമയമാണ്. നിങ്ങളുടെ കഠിനാധ്വാനത്തിന് ഈ ആഴ്ച ഫലം കണ്ടു തുടങ്ങും. തൊഴിൽ രംഗത്ത് പുരോഗതി പ്രതീക്ഷിക്കാം. പുതിയ അവസരങ്ങൾ നിങ്ങളെ തേടിയെത്താൻ സാധ്യതയുണ്ട്. നിലവിലുള്ള ജോലികളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാനും സഹപ്രവർത്തകരിൽ നിന്നും മേലുദ്യോഗസ്ഥരിൽ നിന്നും അംഗീകാരം നേടാനും സാധിക്കും. ജോലി അന്വേഷിക്കുന്നവർക്ക് നല്ല വാർത്തകൾ കേൾക്കാനിടയുണ്ട്. ബിസിനസ് ചെയ്യുന്നവർക്ക് പുതിയ കരാറുകൾ ലഭിക്കുകയും സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. സാമ്പത്തികമായി നല്ല സമയമാണ്. വരുമാനം വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. മുൻപ് ലഭിക്കാതെ പോയ പണം തിരികെ ലഭിക്കാം. നിക്ഷേപങ്ങൾക്ക് അനുകൂലമായ സമയമാണിത്. പുതിയ പദ്ധതികളിൽ പണം മുടക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാം. കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. ദാമ്പത്യബന്ധം കൂടുതൽ ദൃഢമാകും. കുടുംബാംഗങ്ങളുമായി കൂടുതൽ സമയം ചിലവഴിക്കാനും അവരുമായി നല്ല ബന്ധം സ്ഥാപിക്കാനും സാധിക്കും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനുള്ള സാധ്യതയുമുണ്ട്. ആരോഗ്യ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. ചെറിയ ക്ഷീണവും മാനസിക സമ്മർദ്ദവും അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. കൃത്യമായി വിശ്രമിക്കുകയും ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നത് നല്ലതാണ്. ചെറിയ യാത്രകൾക്ക് സാധ്യതയുണ്ട്. അവ മാനസികമായി ഉന്മേഷം നൽകും. ഭരണി നക്ഷത്രക്കാർക്ക് ഭരണി നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച സമ്മിശ്ര ഫലങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്. ചില കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമായി വരും. തൊഴിൽ രംഗത്ത് ചില വെല്ലുവിളികൾ നേരിടേണ്ടി വന്നേക്കാം. ജോലിഭാരം കൂടാൻ സാധ്യതയുണ്ട്. ഇത് നിങ്ങളെ ക്ഷീണിപ്പിക്കാൻ ഇടയാക്കും. സഹപ്രവർത്തകരുമായി ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാം. അതിനാൽ സംസാരത്തിൽ സംയമനം പാലിക്കുന്നത് നല്ലതാണ്. പുതിയ പദ്ധതികൾ തുടങ്ങുന്നതിന് മുൻപ് നന്നായി ആലോചിക്കുക. സാമ്പത്തിക കാര്യങ്ങളിൽ ജാഗ്രത പുലർത്തുക. അനാവശ്യ ചെലവുകൾ ഒഴിവാക്കുകയും വരവും ചെലവും നിയന്ത്രിക്കുകയും ചെയ്യുക. അപ്രതീക്ഷിത ചെലവുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വലിയ നിക്ഷേപങ്ങൾക്ക് ഇത് അത്ര നല്ല സമയമല്ല. കുടുംബജീവിതത്തിൽ ചെറിയ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാൻ തുറന്ന ആശയവിനിമയം നടത്തുന്നത് നല്ലതാണ്. പങ്കാളിയുമായി കൂടുതൽ സമയം ചിലവഴിക്കാൻ ശ്രമിക്കുക. കുട്ടികളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമായി വന്നേക്കാം. ആരോഗ്യ കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. ചെറിയ പരിക്കുകളോ ദഹന സംബന്ധമായ പ്രശ്നങ്ങളോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുകയും ആവശ്യത്തിന് വെള്ളം കുടിക്കുകയും ചെയ്യുക. മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ ധ്യാനം പോലുള്ള വഴികൾ പരീക്ഷിക്കുന്നത് നല്ലതാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച പൊതുവെ നല്ല സമയമാണ്. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടാൻ കൂടുതൽ അവസരങ്ങൾ ലഭിക്കും. തൊഴിൽ രംഗത്ത് മികച്ച മുന്നേറ്റങ്ങൾ പ്രതീക്ഷിക്കാം. നിങ്ങളുടെ പ്രയത്നങ്ങൾക്ക് അംഗീകാരം ലഭിക്കും. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാനും അവ വിജയകരമായി പൂർത്തിയാക്കാനും സാധിക്കും. സ്ഥാനക്കയറ്റത്തിനോ ശമ്പള വർധനവിനോ സാധ്യതയുണ്ട്. ബിസിനസ് ചെയ്യുന്നവർക്ക് പുതിയ വ്യാപാര ബന്ധങ്ങൾ സ്ഥാപിക്കാനും ലാഭം വർദ്ധിപ്പിക്കാനും സാധിക്കും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. പ്രതീക്ഷിക്കാത്ത മാർഗങ്ങളിലൂടെ ധനം വന്നുചേരാൻ സാധ്യതയുണ്ട്. കടബാധ്യതകൾ കുറയ്ക്കാൻ സാധിക്കും. പുതിയ ആസ്തികൾ വാങ്ങുന്നതിനെക്കുറിച്ച് ആലോചിക്കാൻ ഇത് നല്ല സമയമാണ്. എന്നാൽ വലിയ നിക്ഷേപങ്ങൾക്ക് മുൻപ് വിദഗ്ധരുമായി ആലോചിക്കുന്നത് ഉചിതമാണ്. കുടുംബജീവിതത്തിൽ ഐക്യവും സന്തോഷവും ഉണ്ടാകും. കുടുംബാംഗങ്ങളുമായി നല്ല ബന്ധം നിലനിർത്താൻ സാധിക്കും. ദാമ്പത്യബന്ധം കൂടുതൽ ഊഷ്മളമാകും. വിരുന്നുകളിലോ മറ്റ് സാമൂഹിക പരിപാടികളിലോ പങ്കെടുക്കാൻ സാധ്യതയുണ്ട്.
ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. മാനസികമായും ശാരീരികമായും ഊർജ്ജസ്വലരായിരിക്കും. എന്നാൽ അമിത ജോലിഭാരം കാരണം ക്ഷീണം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ആവശ്യത്തിന് വിശ്രമിക്കുകയും പോഷകസമൃദ്ധമായ ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നത് നല്ലതാണ്. ചെറിയ യാത്രകൾക്ക് സാധ്യതയുണ്ട്. ഈ വാരഫലം പൊതുവായ സൂചനകൾ മാത്രമാണ്. ഓരോ വ്യക്തിയുടെയും ഗ്രഹനിലയും ദശാകാലവും അനുസരിച്ച് ഫലങ്ങളിൽ വ്യത്യാസങ്ങൾ വരാം. കൂടുതൽ കൃത്യമായ വിവരങ്ങൾക്കായി ഒരു ജ്യോതിഷ പണ്ഡിതനെ സമീപിക്കുന്നത് ഉചിതമായിരിക്കും. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് സഹായകമായോ? മറ്റെന്തെങ്കിലും അറിയണമെന്നുണ്ടോ?